Hello everyone, blue lash ബൊട്ടിക്കിലേക്ക് സ്വാഗതം. സ്റ്റിച്ച്ഡ് ലെഹങ്കയുടെ കുറച്ച് പാറ്റേൺസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഫംഗ്ഷൻ വെയറിനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലെഹങ്കയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. പലതരം മോഡൽസുകൾ കൊടുത്തിട്ടുണ്ട്, റെഫറൻസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയയ്ക്കുക. അതേപോലെ തന്നെ ഓൺലൈൻ ആധാരം കൊണ്ട് കസ്റ്റമർ പ്രോപ്പറായിട്ടുള്ള അളവും കാര്യങ്ങളും തന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തരും. അതല്ലെങ്കിൽ കസ്റ്റമർക്ക് ഹാൻഡ് വർക്ക് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഹാൻഡ് വർക്കും അതുകൊണ്ട് തന്നെ ഫാബ്രിക്കായിട്ട് ഇവിടുന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നല്ല നല്ല പാറ്റേൺസാണ് കൊടുത്തിരിക്കുന്നത്. കളർ ഷെയ്ഡ് മാറ്റി കസ്റ്റമൈസേഷൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ ഓണം ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ധാവണിയാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.